പാലക്കാട് നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിയിൽ ഭിന്നത. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ലിസ്റ്റ് അംഗീകരിക്കാതെ സംസ്ഥാന നേതൃത്വം. പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് കൈമാറിയത്. മിനി കൃഷ്ണകുമാറും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Chairperson Prameela Sasidharan, vice chairman E Krishnadas എന്നിവർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതാ സച്ചിൻ വള്ളിക്കാട് കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Sachin, good morning.
Good morning. Good morning
പൊതുവെ പാലക്കാട് ജില്ല എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ജില്ലയായി, വലിയ വേരോട്ടമുള്ള ജില്ലയായി ഒക്കെ ബി ജെ പി കൊണ്ടു നടക്കുന്നൊരു ജില്ലയാണ്. അവരങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളുടെ ഒരു ശക്തി കേന്ദ്രമാണ് ബി പാലക്കാട് ജില്ല എന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരുമ്പോൾ വലിയ രീതിയിലുള്ള അപാകതകൾ നേതാക്കൾ തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഓരോ പക്ഷത്തിനും ഓരോ ലിസ്റ്റ് എന്ന നിലയ്ക്കാണ് സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള ലിസ്റ്റ് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ പേരുകൾ കൂട്ടിച്ചേർക്കുന്നു, വേണ്ടാത്തവരുടെ, ഇഷ്ടമില്ലാത്തവരുടെ, വേണ്ടാത്തവരുടെ എന്നല്ല ഇഷ്ടമില്ലാത്തവരുടെ പേരുകൾ വെട്ടിമാറ്റുന്നു. അപ്പോൾ ആ രീതിയിലുള്ള പല പല പട്ടികകൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് വരുമ്പോൾ വിമത നീക്കം, വിമത ശല്യമൊക്കെ വലിയ രീതിയിൽ തലവേദനയാകുന്നുണ്ട്. എന്താണ് ബി ജെ പിയിൽ സംഭവിക്കുന്നത് പാലക്കാട്?
Vinsha, B J പിയുടെ ജില്ല എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. പാലക്കാട് നഗരസഭയിൽ മാത്രമാണ് ബി ജെ പിക്ക് വലിയൊരു സ്വാധീനമുള്ളൂ. പാലക്കാട് നിയോജക മണ്ഡലത്തിലടക്കം അതിൻ്റെ ഒരു പ്രതിനിധി.
അല്ല, നമ്മൾ വിശേഷിപ്പിക്കുന്നതല്ല സച്ചിൻ, നമ്മളല്ല വിശേഷിപ്പിക്കുന്നത്, അവര് പറയുന്നതാണ്. ഞാൻ എന്നെ തന്നെ വിമൽ കുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ബി ജെ പിക്കാരാണ് പറയുന്നത് പാലക്കാട് അവരുടെ സ്വന്തമാണെന്ന്. ഞാനല്ല പറയുന്നത്, നമ്മളല്ല പറയുന്നത്. നമുക്കങ്ങനെ ഒരു അഭിപ്രായമേ ഇല്ല.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും അത്തരത്തിൽ അവരെ അവരുടെ ജില്ല എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പോലും വലിയ രീതിയിലുള്ള തർക്കം പാലക്കാട് നഗരസഭയിലെ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയിൽ നിലനിൽക്കുകയാണ്. അത് പ്രധാനമായും സി കൃഷ്ണകുമാർ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സി കൃഷ്ണകുമാർ. അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ മാത്രം സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന നേതൃത്വത്തിന് പാലക്കാട് ജില്ലയുടെ നഗരസഭയുടെ ചാർജുള്ള സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള കെ കെ അനീഷ് കുമാറിന് കൈമാറിയിട്ടുണ്ട്. ഇതിലാണ് വലിയ രീതിയിലുള്ള അതൃപ്തി സംസ്ഥാനത്തിൻ്റെ ചാർജുള്ള അനീഷ് കുമാർ ജില്ലാ നേതൃത്വത്തെ അറിയിച്ചത്. അതിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലാ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, അതേപോലെ തന്നെ മിനി കൃഷ്ണകുമാർ അടക്കമുള്ള സി കൃഷ്ണകുമാറിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയെ എത്തിച്ചിരിക്കുന്നത്. നിലവിലെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, അതേപോലെ തന്നെ vice chairman E Krishnadas. E Krishnadas B J പിയുടെ സംസ്ഥാന ട്രഷറർ കൂടിയാണ്. അദ്ദേഹത്തെ അടക്കം ഉൾപ്പെടുത്താതെയുള്ള ഒരു പട്ടികയാണ് ജില്ലാ അധ്യക്ഷ അധ്യക്ഷൻ കൈമാറിയിട്ടുള്ളത്. ഇതിൽ വലിയ രീതിയിലുള്ള ഭിന്നത നിലനിൽക്കുന്നു. പാലക്കാട് നഗരസഭയിലെ ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അടക്കമുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നിലനിൽക്കുന്ന ഒരു പ്രധാന പ്രശ്നം, പാലക്കാട് നഗരസഭയാണ് കഴിഞ്ഞ തവണ സി കൃഷ്ണകുമാർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ ആയപ്പോൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ കുറ്റക്കാർ എന്ന് സി കൃഷ്ണകുമാർ അടക്കം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി പാലക്കാട് ബി ജെ പിയിൽ ഉണ്ടായിരുന്നു. പ്രമീള ശശിധരൻ പരസ്യമായി സി കൃഷ്ണകുമാറിനെതിരെ രംഗത്തെത്തുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലും പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയിൽ തമ്മിലടി രൂക്ഷമായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു തർക്കം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൽ പ്രധാനമായും നിലവിലെ നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവരെ അവഗണിച്ചുകൊണ്ടാണ് സി കൃഷ്ണകുമാർ പക്ഷത്തുള്ള ആളുകളെ മാത്രം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഭാര്യ എന്നൊരു പദവിയുണ്ടോ എന്ന് പാലക്കാട്ടെ ബി ജെ പിക്കാർ തന്നെ ചോദിക്കുന്നുണ്ട്. അതാണ് മിനി കൃഷ്ണകുമാറിനെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ സി കൃഷ്ണകുമാർ പക്ഷം ഉയർത്തി കാണിക്കുന്നത് പ്രശാന്ത് ശിവനെ പാലക്കാട് നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥിയായും അതേപോലെ തന്നെ വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിനെയുമാണ് നിലവിൽ ബി ജെ പി ഉയർത്തി കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പട്ടികയാണ് നിലവിൽ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറാൻ വേണ്ടി തയ്യാറായത്. എന്നാൽ ഇതിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഇലക്ഷന്റെ ചാർജുള്ള അനീഷ് കുമാർ തന്നെ ഇപ്പോൾ നേതൃത്വത്തെയും അതേപോലെ തന്നെ ജില്ലാ നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിനകത്ത് ഇന്നലെ തന്നെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ആരംഭിച്ചിരുന്നു. നാൽപ്പത്തി രണ്ട്, അതായത് പാലക്കാട് നഗരസഭയിൽ അൻപത്തി മൂന്ന് ഡിവിഷനുകളാണുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ട് വാർഡിലും വലിയ രീതിയിലുള്ള തർക്കമാണ് കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്നത്. പത്ത് വാർഡ് മുസ്ലിം ലീഗാണ്. അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ ഒരു സാധ്യതാ ലിസ്റ്റ് അടക്കം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതോടുകൂടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രചരണത്തിലേക്ക് സജീവമാകും. വിൻഷ.
ശരി സച്ചിൻ.